ജാസ്മിനെ ബിഗ് ബോസ് റൂൾ തെറ്റിച്ചതിന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമല്ലെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ജാസ്മിനെ ഇട്ട് നിർത്തി പൊരിക്കുന്നു പറഞ്ഞാൽ നിർത്തി പൊരിക്കും, അത് ഉറപ്പാണ്. ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം കൂടെ വന്നിട്ട് പറഞ്ഞായിരുന്നു, ജാസ്മിൻ മൈക്കിടാണ്ട് പുറത്ത് പോകരുത്, മൈക്ക് ധരിക്കുക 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 എന്ന് കുറേ വട്ടം പറഞ്ഞ് നാണം കെടുത്തും കുറേ വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കുകയൊക്കെ ചെയ്താ. എന്നിട്ടും ഇന്ന് ജാസ്മിൻ മൈക്കിടാണ്ട് നടന്നിട്ട് ബിഗ് ബോസ് ജാസ്മിൻ മൈക്ക് ധരിക്കൂ എന്ന് പറയുന്നു. ജാസ്മിൻ സോറി ബിഗ് ബോസ് മറന്നുപോയിട്ടാണ് ഓടിപ്പോയി ഇടുന്നു. അപ്പോഴും ബിഗ് ബോസ് പറയുന്നു ഇത് തമാശയൊന്നുമല്ല, വേണമെങ്കിൽ ഇവിടെ നിൽക്കുക, ഇല്ലെങ്കിൽ നിനക്ക് വേണമെങ്കിൽ വീ- വീട്ടിൽ പോയി നിൽക്കാം. ആ- അങ്ങനത്തെ രീതിയിൽ കലിപ്പിൽ ചൂടാവുന്നു ബിഗ് ബോസ് വരെ. ഇത് മാത്രമല്ലാണ്ട് ഇപ്പോൾ ബിഗ് ബോസ് വീടിന്റെ പുതിയ ക്യാപ്റ്റനുമാണ് ജാസ്മിൻ. എല്ലാ റൂൾസും തെറ്റിക്കുന്ന, മൈക്ക് ധരിക്കാത്ത, ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന, ആ, ചുമ്മാ ചുമ്മാ പ്രൊവോക്ക് ചെയ്യണ, ഒരു ജോലിയും ചെയ്യാത്ത ഇങ്ങനെയുള്ള ആൾക്കാർ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിന്റെ അവസ്ഥ എന്തായിരിക്കും? അതുമാത്രമല്ലാണ്ട് ഈ ക്യാപ്റ്റന് സ്പെഷ്യൽ പവേഴ്സ് ഉണ്ടെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ലാലേട്ടൻ വന്ന ഉടനെ ക്യാപ്റ്റൻസി, ഇങ്ങനത്തെ ആളൊക്കെ ക്യാപ്റ്റൻ എന്താകും? ചിലപ്പോൾ ലാലേട്ടൻ വലിച്ചു കീറി പേസ്റ്റാക്കി ഒട്ടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ ജാസ്മിനെ. അമ്മാതിരി പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ ആഴ്ച മേടിച്ച് കൂട്ടാൻ വേണ്ടിയുള്ളതെല്ലാം. ഈ ആഴ്ച എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കാണാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകർ കാത്തിരിപ്പുണ്ട്. ഈ ആഴ്ച വന്നിട്ട് വൈൽഡ് കാർഡ് എൻട്രീസിനെ കുറിച്ചും അതുപോലെ തന്നെ ഇങ്ങനെ ഇവർ ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങളൊക്കെ വെച്ചിട്ട് ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് കാണാൻ തന്നെ പ്രേക്ഷകർ ഏവരും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജാസ്മിൻ ഫാനാണോ ജാസ്മിൻ ഫാൻ അല്ലേ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടം ആരാന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Bye bye, see you next video.